പട്ടാമ്പിയിൽ മെഡിമാൾ ഇ.വി ചാർജിംഗ് സ്റ്റേഷൻ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi ജോയിന്റ് RTO KV Raghu ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പിയിൽ മെഡിമാൾ high speed electronic vehicle charging station പ്രവർത്തനം ആരംഭിച്ചു. Pattambi ബസ് സ്റ്റാൻഡിന് സമീപമാണ് ഇ.വി ചാർജിംഗ് സ്റ്റേഷൻ തുറന്നിരിക്കുന്നത്. Pattambi ജോയിന്റ് RTO KV Raghu ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിമാൾ ചെയർമാൻ ടി ടി ബീരാൻകുട്ടി, മെഡിമാൾ മാനേജിംഗ് ഡയറക്ടർ കെ കെ റഫീഖ്, വ്യാപാരി വ്യവസായി ജനറൽ സെക്രട്ടറി സന്തോഷ്, മറ്റു സാമൂഹ്യ, സാംസ്കാരിക, വ്യാപാര, രാഷ്ട്രീയ, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഗ്ലോബൽ വാർമിങ്ങിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും ഈ കാലഘട്ടത്തിൽ നമ്മളുടെ പരിസ്ഥിതിക്കും മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ് വൈദ്യുതി വാഹനങ്ങളുടെ ഉപയോഗം. കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ റഫീഖിൻ്റെ പുതിയ ഉദ്യമത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിങ്ങിന് നമുക്ക് പട്ടാമ്പിയിൽ നിലവിലെ സൗകര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഞങ്ങളുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പട്ടാമ്പിയിലേക്ക് വന്ന് പരിശോധന നടത്തുന്നതിനും സർവീസ് നടത്തുന്നതിനും നിലവിൽ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയുള്ളത്. അതിനുകൂടി ഒരു സൗകര്യമായിട്ട് മാറും എന്ന് മനസ്സിലാക്കുകയാണ്. ഒരുപാട് പേർക്കുണ്ട് സ്വന്തം വണ്ടികൾ പട്ടാമ്പിയിലുണ്ടെന്നുള്ളത് അറിയാം. എല്ലാവരും വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുന്നൊരവസ്ഥയാണല്ലോ. ഒരു ഫാസ്റ്റ് ചാർജിങ്ങിനുള്ള സൗകര്യം പട്ടാമ്പിയിൽ ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ആ ഒരു കാര്യം കാലിക പ്രാധാന്യമുള്ളൊരു കാര്യത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായ റഫീഖിന് ഞാൻ എല്ലാ ആശംസകളും അതിനൊപ്പം അഭിനന്ദനങ്ങളും നൽകുന്നു. ഈ ഒരു ഉദ്യമത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു.
വളർന്നു വരുന്ന പട്ടാമ്പിയിലേക്ക് അത്യന്താപേക്ഷിതമായ ഒരു സൗകര്യമായിരുന്നു ഇന്നിപ്പോൾ ഇവിടെ ഇനോഗ്രേഷൻ ചെയ്ത വൈദ്യുതി വാഹനങ്ങൾക്കുള്ള എക്സ്ട്രാ സ്പീഡിലോട് ഏറ്റവും മികച്ച സ്പീഡോടുകൂടി ചാർജ് ചെയ്യാവുന്ന സൗകര്യം. അതിന് ഈ ഉദ്യമത്തിന് മുന്നിട്ടിറങ്ങിയ റഫീഖ് ഭായ് എന്നുള്ള ഈ സംരംഭത്തിൻ്റെ എല്ലാ പിന്നണി പ്രവർത്തകർക്കും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ വലിയ വലിയ രീതിയിലുള്ളൊരു അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ പരിസ്ഥിതി സൗഹാർദ്ദമായ രീതിയിലുള്ള ഇലക്ട്രോണിക് വാഹനങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് പട്ടാമ്പിയിലെ ആദ്യ ഇ.വി ചാർജിംഗ് സ്റ്റേഷൻ തുറന്നിരിക്കുന്നത്. 60 കിലോ വാട്ട്സിന്റെ രണ്ട് വലിയ എസ്യുവികൾ ഒരേ സമയം ചാർജ് ചെയ്യാനുള്ള സൗകര്യം മെഡിമാൾ ഇ.വി ചാർജിംഗ് സ്റ്റേഷനിലുണ്ട്. കൂടാതെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. 24 മണിക്കൂറും ഇവിടെ സേവനം ലഭ്യമാണ്. സെൽഫ് ചാർജിംഗ് സൗകര്യത്തോടൊപ്പം രാത്രിയിലും സ്റ്റാഫ് സപ്പോർട്ടും മെഡിമാൾ ഇ.വി ചാർജിംഗ് സ്റ്റേഷനിലുണ്ട്.